വയനാട് കൽപ്പറ്റയിൽ ജനവാസ മേഖല വെള്ളപ്പൊക്ക ഭീഷണിയിൽ. കൽപ്പറ്റ വിനായകയിലാണ് ജനങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നത്. മഴ കനക്കുമ്പോൾ സമീപത്തെ തോടിൽ ജലനിരപ്പ് ഉയരുകയും ജനവാസ മേഖലയിലെത്തുകയും ചെയ്യും.
കഴിഞ്ഞ 4 വർഷമായി തുടർച്ചയായി വെള്ളം കയറുന്ന പ്രദേശമാണ് കൽപ്പറ്റ വിനായക. ഇതോടെ 30ഓളം വരുന്ന കുടുംബങ്ങൾ ദുരിതത്തിലാകും. സമീപത്തെ തോടിൽ നിന്നുമാണ് ജലനിരപ്പ് ഉയരുന്നത്. തോടിൽ കാടും എക്കൽ മണ്ണും നിറഞ്ഞത് കാരണം ഇത്തവണ വലിയ രീതിയിൽ വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. മഴക്കാലം അടുക്കുന്നതിന് മുൻപ് തന്നെ തോടിൽ നിറഞ്ഞ കാടും എക്കൽ മണ്ണും നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വർഷക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വെള്ളപ്പൊക്കം ഇവിടെ താമസക്കാർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. വെള്ളം മുങ്ങുക, ഇവിടെ എല്ലാവരും ഈ മഴ വരുന്ന കണ്ട് പേടിച്ച് മാറിപ്പോകലാണ് പതിവ്. വീട് വിട്ട് മാറിപ്പോകും. 2018 മുതൽ ഇത് 19 അങ്ങനെ എല്ലാ ഈ കഴിഞ്ഞ 24-ത്തെ മഴ പോലും ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട്, ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
തോടിനു കുറുകെ മരം വീണത് കാരണം തോടിന്റെ ഒഴുക്കും തടസ്സപ്പെട്ടിട്ടുണ്ട്. നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. തോടിന് വീതി കൂട്ടി മാലിന്യം നീക്കം ചെയ്താൽ ജലനിരപ്പ് കുറഞ്ഞേക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. ജനം, വയനാട്.